ഇന്ന് ഞാനിവിടെ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് സ്വീറ്റ് പൊട്ടറ്റോയും ഓട്സും കൊണ്ട് തയ്യാറാക്കുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. എളുപ്പത്തിൽ തന്നെ നമുക്ക് ഈ അപ്പം രാവിലെ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതിനു വേണ്ടി രാവിലെ തന്നെ ഞാൻ ആവശ്യത്തിനുള്ള ഓട്സ് എടുത്തിട്ടുണ്ട്. പിന്നെ തേങ്ങ വേണം, പിന്നെ 2 മുട്ട വേണം, പിന്നെ ചിയാ സീഡ് എടുത്തിട്ടുണ്ട്, ഫ്ലാക്സ് സീഡ് മീലും ഉണ്ട്. ചിയാ സീഡ് ആൾറെഡി ഞാനിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഫ്ലാക്സ് സീഡ് പിന്നെ നമുക്ക് മീലായിട്ടാണ് വാങ്ങിക്കാൻ കിട്ടുന്നത്. 5 മിനിറ്റ് നേരം കുതിർത്ത് വെച്ചാൽ മാത്രം മതി. കഴുകി കുതിർത്ത് വെച്ച റോൾ ഡോട്ട്സ് ആണിത്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇടാൻ പോവുകയാണ്. നമുക്കിതെല്ലാം കൂടെ ചേർത്ത് അരച്ചെടുക്കാം. എളുപ്പത്തിൽ തന്നെ നമുക്കിത് അരച്ചെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ 5 മിനിറ്റ് നേരം പോലും വേണ്ട ഈ ഓട്സ് ഒന്ന് കുതിർന്ന് വരാൻ വേണ്ടി. ഓട്സ് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള തേങ്ങ, മുട്ട, ഉപ്പ്, വെള്ളം ഇത്രയും ചേർത്താണ് ഞാനിവിടെ ഇത് അരച്ചെടുക്കുന്നത്. ഒരുപാടങ്ങ് കുറുകിയിരിക്കരുത്, സ്വല്പം ലൂസായിട്ട് വേണം ഇരിക്കാൻ. നമ്മൾ ദോശയുടെയൊക്കെ മാവ് പോലെ സ്വല്പം ലൂസായിട്ടുള്ള അളവിൽ വേണം നമ്മളിത് അരച്ചെടുക്കാൻ. ഞാനിവിടെ ഇപ്പോൾ ചേർക്കുന്നത് ചിയാ സീഡ് പൊടിച്ചതാണ് ചേർക്കുന്നത്. പിന്നെ ഫ്ലാക്സ് സീഡ് അങ്ങനെ തന്നെയാണ് നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്നത്. അത് ഞാൻ സ്വല്പം കൂടുതൽ ചേർക്കുന്നുണ്ട്. ഫ്ലാക്സ് സീഡ് പൊടിക്കാതെ നമുക്കിതിൻ്റെ കൂട്ടത്തിൽ അരച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ എല്ലാം തന്നെ എളുപ്പത്തിൽ അരച്ചെടുത്തു. ഒരുപാട് കുറുകിയിരിക്കേണ്ട, ഇത് സ്വല്പം ലൂസായിട്ടിരിക്കണം. അതുകൊണ്ട് ഞാൻ സ്വല്പം വെള്ളം ഒഴിച്ച് ആ മിക്സിയുടെ ജാറും കൂടെ കഴുകി ആ വെള്ളം കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കുന്നുണ്ട്. നല്ല ലൂസായിട്ട് തന്നെ ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മളിത് മൊരിച്ച് വേണം ഇത് പിന്നെ ചുട്ടെടുക്കാൻ. ഒരുപാടങ്ങ് ലൂസാവും അല്ലെങ്കിൽ നമ്മൾ മൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ സ്വല്പം കട്ടിയൊക്കെ കിട്ടും. അറിയാമല്ലോ, ഓട്സാണ്, ഒട്ടും തന്നെ കട്ടിയില്ലാത്ത സാധനമാണ്. അങ്ങനെ കലക്കി വെച്ച ശേഷം ഞാൻ ആൾറെഡി ഇവിടെ സ്വീറ്റ് പൊട്ടറ്റോ ഞാനിവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. സ്വീറ്റ് പൊട്ടറ്റോ ചെറുതായിട്ട് അരിഞ്ഞ ശേഷം അതിലേക്ക് ഉപ്പും ബട്ടറും കൂടെ ചേർത്താണ് ഞാനിവിടെ ഇത് വേവിച്ച് എടുക്കുന്നത്. ഇനി നല്ലതുപോലെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അത് സ്വല്പം വെള്ളത്തോടു കൂടി തന്നെയാണിത് ഉടച്ചെടുക്കുന്നത്. അപ്പോൾ അടുപ്പത്ത് വെച്ച് തന്നെയാണ് ഇത് ഉടച്ചെടുക്കുന്നത്. ഇനി നമ്മളിത് ഉടയ്ക്കുമ്പോൾ അന്നേരം വെള്ളമൊക്കെ എളുപ്പം അങ്ങ് പറ്റി കിട്ടും. അങ്ങനെ എളുപ്പത്തിൽ തന്നെ സ്വീറ്റ് പൊട്ടറ്റോ ഞാനിവിടെ പിന്നെ ഉടച്ച് എടുത്തു. ഇനി ദോശ ചുട്ടെടുത്താൽ മതി. ദോശയല്ല, ഓട്സ് അപ്പമാണ്. അങ്ങനെ ചൂടായ ചീനച്ചട്ടിയിലോട്ട് നമുക്ക് ഓരോ തവി വീതം മാവൊഴിച്ച് ചുട്ടെടുക്കാം.
കൂടുതൽ ഒരുപാടങ്ങ് പരത്തിയൊന്നും എടുക്കണ്ട. ഒരു മീഡിയം നമ്മൾ ദോശയുടെ വലിപ്പത്തിൽ തന്നെ ചുട്ടെടുത്താൽ മതി. കട്ടിയില്ലാത്തതായതുകൊണ്ട് നമ്മൾ ഒരുപാട് പരത്തി കഴിഞ്ഞാൽ പിന്നെ ഇത് നടുക്ക് വെച്ച് ഈ സ്വീറ്റ് പൊട്ടറ്റോ നമുക്ക് നടുക്ക് വെക്കാനുള്ളതാണ്. അല്ലാതെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഞാൻ കാണിക്കാം ഞാൻ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നാൽ ഞാൻ കുറച്ച് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ തിരിച്ചിട്ട് നെയ്യ് ചേർത്തതിന് ശേഷം തിരിച്ചിട്ടതിന് ശേഷം നമ്മുടെ ആവശ്യാനുസരണം പിന്നെ സ്വീറ്റ് പൊട്ടറ്റോ നടുക്ക് വെച്ച് മടക്കി നമുക്കിത് ചുട്ടെടുക്കാവുന്നതാണ്. ഒരുപാട് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കുറച്ച് വെച്ചാലും മതി. ഞാൻ ആദ്യത്തേനകത്ത് കുറച്ച് കൂടുതൽ വെച്ചു, പക്ഷേ അത്രയും വെക്കണ്ടായിരുന്നു. രണ്ടാമത്തേനകത്ത് ഞാൻ അത്രയും വെച്ചില്ല, ഒരു സ്പൂണ് മാത്രമേ വെച്ചുള്ളൂ. എന്നിട്ട് നമുക്കിതൊന്ന് മടക്കി കൊടുക്കാം. എളുപ്പം തന്നെ ഇത് നമുക്ക് ഒട്ടിക്കിട്ടും. രണ്ട് സൈഡും നമുക്ക് ചട്ടവും കൊണ്ട് തന്നെ നമുക്കിങ്ങനെ ഒട്ടിച്ച് എടുക്കാൻ പറ്റും, നല്ല പശയുള്ളതായതുകൊണ്ട്. പിന്നെ ഇത് തിരിച്ചിട്ടും മറിച്ചിട്ടുമൊക്കെ നമുക്ക് ഓരോ സൈഡ് ഇങ്ങനെ മൊരിയിച്ചെടുക്കാം. ഇങ്ങനെ നമുക്ക് നടുക്ക് വെച്ചിങ്ങനെ ചുട്ടെടുക്കാൻ പറ്റും. അല്ല എങ്കിൽ സാധാരണ പ്ലെയിൻ അപ്പം പോലെ തന്നെ നമുക്ക് ചുട്ടെടുക്കാം. ഇങ്ങനെ ഞാൻ ആദ്യത്തെ രണ്ടെണ്ണം ഞാൻ ഇങ്ങനെയാണ് ചുട്ടെടുത്തത്. അങ്ങനെ രണ്ട് മടക്കിയ അപ്പവും പിന്നെ രണ്ട് പ്ലെയിൻ അപ്പവുമാണ് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് സ്വീറ്റ് പൊട്ടറ്റോ ഇങ്ങനെ തേച്ച് വേണമെങ്കിലും നമുക്ക് അപ്പത്തെ തേച്ച് ഇങ്ങനെ കഴിക്കാവുന്നതാണ്. അല്ല എങ്കിൽ നമുക്ക് വെറുതെ വേണമെങ്കിലും കഴിക്കാം. എങ്ങനെയാണെങ്കിലും ഇത് സൂപ്പർ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ്. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രാവിലത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു ഇത്. Thanks for watching. Bye.